നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Andreas Pereira, Mister Pereira, പെരേരയായിട്ടുള്ള ഒരു ലിങ്ക് അത് ഞാൻ ഇപ്പൊ തന്നെ പറയാം, അതും ഒരു റൂമേഴ്സ് ആണെന്നുള്ളത് കാര്യം വളരെ വ്യക്തമാണ്. അത് റൂമേഴ്സ് ആയിട്ടുള്ള ഒരു ലിങ്ക് ആണെന്നുള്ളത്. കാരണം പെരേര എന്ന് പറയുന്ന ഒരു പ്ലെയർ നമ്മുടെ ഇപ്പോഴത്തെ ക്ലബ്ബ് നോക്കുന്ന പ്രൊഫൈലിലുള്ള പ്ലെയറേ അല്ല. ഇനി സൈൻ ചെയ്യാൻ പാടില്ല എന്നല്ല, സൈൻ ചെയ്തേക്കാം, നമുക്കറിയില്ല. പക്ഷെ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ക്ലബിന്റെ പോകുന്ന രീതി വെച്ച് നോക്കാൻ നേരത്ത് ഇത് വെറും മാർക്കറ്റിൽ അവന്റെ വില ഊതിപ്പെരുപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഏജൻസി ചെയ്യുന്ന അല്ലെങ്കിൽ കാശ് കൊടുത്തിട്ടുള്ള ജേർണലിസം ആണ് എന്നുള്ളതാണ് നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഇവന് 28 വയസ്സ്, രണ്ടാമത്തെ കാര്യം 30-35 മില്യൺ. ആ കാശ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെൽസി വല്ല 15-16 വയസ്സ് അല്ലെങ്കിൽ ജനിക്കാൻ പോകുന്ന കൊച്ചിന് ചെലവ് കൊടുക്കും ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കാൻ നേരത്ത്. അങ്ങനെ ഒരു പ്ലെയറിനെ, പെരേരെ പോലെ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ ഗാലഗർ ഈ പറയുന്നത് പോലെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഒരു പ്ലെയർ പ്രൊഫൈലിൽ ഒരാളെ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. We already have stuck with midfield. നമുക്ക് സേസറെ കാസഡൈൻ അവിടെ ഉപയോഗിക്കാം. He is regarded as a very good talent. അപ്പൊ നമുക്ക് ഓൾറെഡി ആ സ്പോട്ടിൽ ആളുണ്ട്. നമ്മൾ ഇൻഫാക്ട് ഓവർലോഡഡ് ആണ്. കാസഡൈൻ, സാന്റോസ് ആൻഡ് ലെസ്ലി ഒഗോചുക്കു, മൂന്ന് പ്ലെയേഴ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓവർലോഡഡ്. ഗാലഗർ പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് മൂന്ന് എക്സ്ട്രാ പ്ലെയേഴ്സ് ഉണ്ട്. പിന്നെ ഗാലഗറിനെയും കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കളിക്കാനായിട്ട് വേറെ ആൾക്കാർ അവൈലബിൾ ആണ്. അപ്പൊ ആൻഡ്രെ പെരേരനെ സൈൻ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥമില്ല. That signing also doesn't make sense. കാരണം നമ്മൾ നോക്കുന്ന ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ എൻസോ മെറസ്കയ്ക്ക് ആവശ്യമുള്ള ഒരു നമ്പർ 8-ഉം കൂടെ ആ പ്രൊഫൈലിൽ വേണം നമ്മൾ നോക്കാൻ. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 17-18 വയസ്സുകാരനെക്കാട്ട് ഒരു ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ ആസ്റ്റൺ വില്ലയുടെ ഒരു പ്ലെയറിനെയോ നമ്മൾ സൈൻ ചെയ്തില്ല ഒരു 19 മില്യൺ കൊടുത്തിട്ട് കെല്ലി മാൻ, അതുപോലത്തെയൊക്കെ ഉള്ള പ്ലെയർ ആയിട്ട് ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് വിശ്വസിക്കാം, നമുക്കറിയാം. ഇനി പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോ അതും ഒരു ട്രെൻഡായി മാറും. ഒരു 17-18 വയസ്സുകാരനാണെന്നുണ്ടെങ്കിൽ Chelsea is looking for it. നല്ലൊരു സോഴ്സിൽ നിന്ന് വരാണ്ടല്ലാണ്ട് നമ്മൾ ഈ പറയുന്നത് പോലെ ചുമ്മാ ആൾക്കാർ ഈ ഊതിപ്പെരുപ്പിക്കുന്ന ഈ ട്രാൻസ്ഫർ റൂമേഴ്സിലൊന്നും വിശ്വസിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഞാൻ പൊതുവെ ഇങ്ങനത്തെ വീഡിയോസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ചെറിയൊരു സമയവും കിട്ടിയത് കൊണ്ടും ഓക്കെ, അത് ആ ഒരു ഗ്യാപ്പിൽ ആണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും എന്റെ കയ്യിൽ നിന്ന് വരുന്നത് വളരെ വളരെ റെയർ ആയിരിക്കും. അപ്പോ Andreas Pereira to Chelsea rumours are just rumours. പിന്നെ വേറെ കുറെ കേൾക്കുന്നുണ്ട്, അയൽ വാഹനം വീണ്ടും, അയൽ വാഹലി സ്ട്രൈക്കർ റൂമർ വീണ്ടും വരുന്നുണ്ട്. Again very very rare. Even though Chelsea fans എന്ന നിലയിൽ നമുക്കൊരു സ്ട്രൈക്കറിനെ വേണമെന്നുണ്ടെങ്കിലും ആസ് എ ബോർഡ് അവർ വളരെ കംഫർട്ടബിൾ ആണ്. നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത് നിക്കോളസ് ജാക്സൺ ആൻഡ് എൻകൂങ്കു രണ്ടുപേരും സ്ട്രൈക്കർ പൊസിഷൻ കളിക്കാൻ പറ്റുന്ന പ്ലെയർ ആണ്. ഈവൻ എൻകൂങ്കു can also എന്താ പറയുക പ്ലേ ഇൻ ഹാഫ് സ്പേസ് അല്ലെങ്കിൽ ഒരു വിങ്ങർ ആയിട്ട് കളിക്കാം, മൾട്ടിപ്പിൾ പൊസിഷൻ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. പിന്നെ ഗുയിയുടെ റൂമർ കേൾക്കുന്നു നമ്മൾ മരസ്ക കണ്ടിട്ട് ലോണിലേക്ക് വിടാൻ പോവാന്നുള്ളത്. അതും വലിയ തള്ളായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഒരു കോച്ച് കണ്ടിട്ട് ഇവനെ ലോണിൽ വിടുന്നു ഒരു കോച്ചും പറയാൻ പോകുന്നില്ല. അത് ലോണിലേക്ക് വിടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് ബോർഡ് തീരുമാനിച്ചൊരു കാര്യമായിരിക്കും, അല്ലാണ്ട് മരസ്ക തീരുമാനിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ സൈൻ ചെയ്യുമ്പോൾ തന്നെ പറയും, മച്ചാനെ നിന്നെ നമ്മൾ ലോണി വിടാനായിട്ടുള്ള ഒരു പ്ലാൻ ആണെന്നുള്ളത്. പക്ഷെ ഗുയിനെ സൈൻ ചെയ്തത് വളരെ വ്യക്തമായിട്ട് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞു ഫസ്റ്റ് ടീമിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് ലോണി വിടാനുള്ള ഒരു ചാൻസ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ശരിക്കും പ്രീ സീസണിലൊക്കെ ഇവർ യുഎസിലേക്കൊക്കെ പോകും. അത് അടുത്ത ആഴ്ച തുടങ്ങുകയാണ് പ്രീ സീസൺ. അപ്പൊ അതുകൊണ്ട് മാർഗുയിന് പകരം വേറൊരു സ്ട്രൈക്കറിനെ സൈൻ ചെയ്യുന്നു, ലോൺ ചെയ്യണു എന്നൊക്കെ ഉള്ളത് നമ്മൾ വളരെ സൂക്ഷ്മതയോടെ കേൾക്കേണ്ട ന്യൂസുകളാണ്. So we'll have to be very very patient. ഒരുപാട് റൂമേഴ്സ്, ഒരുപാട് ലിങ്കപ്പുകൾ വരും എന്നുള്ളതിൽ സംശയം വേണ്ട. പക്ഷേ ഇപ്പോഴത്തെ പ്രൊഫൈൽ അണ്ടർ 25, ഒരുപാട് ഹൈ ബഡ്ജറ്റ് അല്ല, സാലറി മാനേജബിൾ ആയിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ 100K per week താഴെ ആണ് നമ്മളിപ്പോൾ സാലറി. കാരണം നമ്മുടെ ഓവറോൾ സാലറി പാക്കേജ് നമ്മൾ ഓൾറെഡി കുറച്ച് കഴിഞ്ഞു. ഇനി അത് കൂട്ടാനായിട്ട് നമ്മൾ താല്പര്യപ്പെടുന്നില്ല. പിന്നെ പോരാത്തതിന് കുറെ ഔട്ട് ഗോയിങ്സ് ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ബോർഡിന്റെ ചിന്താഗതി. ആ ചിന്താഗതി വേണം നമ്മൾ ഫാൻസും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് this is not a Roman Abramovich kind of signing. Anyway guys, അതാണ് പറയണം തോന്നി. Do let me know നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.